Hi all, Learn and തിങ്കിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ പെരുന്തച്ചൻ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം. പെരുന്തച്ചൻ ആശയം. മരത്തിൻ്റെ പൊത്തുപോലുള്ള തൻ്റെ ചെറിയ വീട്ടിൽ ചുരുണ്ടുകിടക്കുന്ന പെരുന്തച്ചനെ കാണിച്ചുകൊണ്ടാണ് കവിത തുടങ്ങുന്നത്. ഇന്ന് എനിക്ക് ഇത്തിരി സുഖം തോന്നുന്നുണ്ട്. എത്ര നാളായി ഞാൻ ഈ പൊത്തിനുള്ളിൽ ചുരുണ്ടുകിടക്കുന്നു. മരത്തെ ആശ്രയിച്ച് ജീവിതം നയിക്കുന്ന തച്ചന് തൻ്റെ വീട് ഒരു പൊത്തായി സങ്കല്പിക്കാൻ കഴിയും. വാതം എൻ്റെ എല്ലിലെ മജ്ജയൊക്കെയും കാർന്നു തിന്നിരിക്കുന്നു. പ്രേതം പോലെ ആയി തീർന്നെങ്കിലും ഞാനിപ്പോഴും ശ്വസിക്കുന്നുണ്ട്. തളർന്നു കിടക്കുന്ന പെരുന്തച്ചന് അല്പം ആശ്വാസം തോന്നിയപ്പോൾ പുറം ലോകം കാണണമെന്ന ആഗ്രഹം തോന്നി. ഉളി വെക്കുമ്പോൾ കട്ടപ്പൊന്നുപോലെ തിളങ്ങുന്ന പ്ലാവും കളിവഞ്ചി ഉണ്ടാക്കാനായി വെട്ടുന്ന തേന്മാവും നിറയെ പൂത്തും കായ്ച്ചു നിൽക്കുന്ന ഈ മീനമാസക്കാലത്ത് ഇറയത്ത് ചെന്നൊന്ന് ഈ കാഴ്ചകളൊക്കെ എനിക്ക് നോക്കാൻ കഴിഞ്ഞെങ്കിൽ എത്ര നന്നായിരുന്നു. എൻ്റെ പറമ്പിലാണെങ്കിൽ ഒരു കുറ്റിവാഴ പോലുമില്ല. എനിക്ക് എവിടെയെങ്കിലും ഒരു മരം കാണുന്നത് തന്നെ ഇമ്പമാണ്. ഒമ്പതാളുകൾ ഒരുമിച്ച് പിടിച്ചാലും പിടിയെത്താത്ത ഒരു കൂറ്റൻ തമ്പക വൃക്ഷം ഉളിയന്നൂർ അമ്പല മൈതാനത്തിൽ നിൽപ്പുണ്ട്. വളവും പോടും കേടുമൊന്നുമില്ലാത്ത ആ മരത്തെ ഞാൻ കണ്ണുകൊണ്ട് ഒന്നളന്നു നോക്കി. എൺപത് കോലിനപ്പുറമുണ്ടാകും ആ തമ്പക വൃക്ഷം. തമ്പക മരം മുറിച്ചിട്ടാൽ ഈ നാട്ടിലെ പുരകൾക്കെല്ലാം മുളമോന്തായങ്ങൾ മാറ്റാനും ഉത്തരങ്ങൾ മാറ്റാനുമുള്ള തടി കിട്ടും. അല്ലെങ്കിൽ ഊരാൺമക്കാർ കരുതുന്നത് പോലെ ചെത്തിയെടുത്ത് ഇല്ല മാളികകൾക്ക് മോന്തായത്തിന് ഉപയോഗിക്കാം. ഇന്ന് എൻ്റെ തടി പൂതലിച്ചു പോയി. യൗവനകാലത്തിലെന്ന പോലെ വീണ്ടും പണിശാലയിലെത്തി തൊഴിലിൻ്റെ ലഹരി നുണയാൻ എനിക്കാവില്ലല്ലോ. കരിവെറ്റില തുണ്ടും കൊട്ടടക്കയും ചുണ്ണാമ്പും പുകയില ഞെട്ടും തപ്പിക്കൊണ്ട് വെടിവെച്ചാലും കൂടി കേൾക്കാ നാനി, അതായത് തച്ചൻ്റെ ഭാര്യ, കൂനിക്കൂടി പടിമേലിരിക്കുന്നു. നാനി പ്രായാധിക്യത്താൽ അന്ധയും ബധിരയുമാണ്. അവൾ ഇന്ന് കിളവിയായിരിക്കുന്നു. പൂത്ത ചെമ്പകത്തെ പോലെ നിവർന്നു നിന്നും കടഞ്ഞെടുത്ത പോലുള്ള ഉടലിൻ്റെ വടിവുമായി മൂന്നും കൂട്ടി മുറുക്കി ചിരിച്ച് പൂത്ത വെള്ളില പോലെ പണ്ട് എൻ്റെ അരികത്ത് അവൾ നിന്ന നാളുകൾ ഞാൻ ഇന്ന് ഓർക്കുന്നു. ഒന്ന് പൊങ്ങാൻ കഴിഞ്ഞെങ്കിൽ, നിരങ്ങിയെങ്കിലും നീങ്ങുന്ന തന്നെ മകനുണ്ടായിരുന്നെങ്കിൽ ആ കൈ താങ്ങുമായിരുന്നെന്ന് പെരുന്തച്ചൻ ഓർക്കുന്നു. അതോർത്ത് തച്ചൻ വിതുമ്പാൻ തുടങ്ങി. തനിക്ക് നഷ്ടപ്പെട്ടു പോയ മകൻ, തൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, തൻ്റെ വിധി എല്ലാം ഓർത്തിട്ടാവാം തച്ചൻ വിതുമ്പിയത്.
വീണ്ടും ആ ഓർമ്മകളെ മായ്ക്കാനായിട്ടാവാം ചുളിവേറെ വീണ നെറ്റിയിൽ ചുക്കിച്ചുളിഞ്ഞ കൈകൾ കൊണ്ട് മെല്ലെ തടവിയത്. പണി ചെയ്യാൻ കഴിയില്ലെങ്കിലും ഇഴഞ്ഞും നിരങ്ങിയുമെങ്കിലും പണിശാലയിൽ ഒന്ന് ചെന്നിരിക്കാൻ കഴിഞ്ഞെങ്കിൽ ഞാൻ മുഴക്കോലും ഉളിയുമായി പണി ചെയ്യുന്നതിലെ ആഹ്ലാദം നുണയുമായിരുന്നു എന്ന് മോഹിച്ചു പോകുന്നു. കരിവീട്ടിയുടെ കാതലിൽ ഉണ്ടാക്കിയ ഒരു വലിയ മരപ്പാത്രം കമിഴ്ത്തി വെച്ചതുപോലുള്ള ആകാശത്തിന്റെ താഴെ അകലെയായി കാണുന്ന ചെമ്പു താഴികക്കുടത്തോടു കൂടിയ മികവാർന്ന തൃക്കോവിൽ തീർത്തത് ഞാൻ ഉളി പിടിപ്പിച്ച കൈകളാൽ എൻ്റെ മകൻ കൊത്തിയുണ്ടാക്കിയതാണ്. ക്ഷേത്രധ്വജത്തിന്റെ ഉയർന്ന അഗ്രത്തിൽ സ്ഥാപിച്ച ഗരുഡ വിഗ്രഹം കണ്ടാൽ പറന്നുപറ്റിയ ഗരുഡൻ ഇരുപ്പുറപ്പിക്കാനായി ചിറകുകൾ ചലിപ്പിക്കുന്നതായേ തോന്നൂ. താനതിൽ അസൂയാലുവായി എന്ന് നാട്ടുകാരുടെ പക്ഷം. തൻ്റെ മകനെ നാട്ടുകാർ പുകഴ്ത്തുമ്പോൾ തനിക്ക് അഭിമാനമല്ലാതെ മറ്റെന്താ തോന്നുക? ആയിരം മണിയുടെ നാവു പൊത്താൻ കഴിയും, എന്നാൽ ഒരു നാവു പൊത്താൻ ആർക്കും കഴിയില്ല. വായിലെ അപവാദ പ്രചാരണം നടത്തുന്നവർ അത് തുടരുക തന്നെ ചെയ്യും. അത് തടയാൻ ആർക്കുമാവില്ല. ക്ഷേത്രത്തിന്റെ രണ്ട് ഗോപുരങ്ങളിലും തേക്കുകൊണ്ട് ഞങ്ങൾ അഷ്ടദിക്പാല രൂപം കൊത്തിവെച്ചു. ഒന്ന് എൻ്റെ കയ്യാലും മറ്റേത് മകന്റെ കയ്യാലും മാണ് തീർത്തത്. മകൻ കൊത്തിയ ശില്പത്തിന് അച്ഛൻ കൊത്തിയ ശില്പത്തേക്കാൾ കൂടുതൽ ജീവൻ തുടിക്കുന്നതായി ജനം പറഞ്ഞു. മകൻ ജയിക്കുമ്പോൾ അച്ഛൻ തോറ്റാലെന്ത്? മകന്റെ വിജയം അച്ഛൻ്റെ കൂടി വിജയമല്ലേ? എൻ്റെ കണ്ണിലുണ്ണിയായ മകന്റെ പ്രശസ്തി എൻ്റെ കൂടെ പ്രശസ്തിയാണ്. എൻ്റെ മകനെ നാട്ടുകാർ പുകഴ്ത്തുമ്പോൾ എൻ്റെ മുഖം മങ്ങിയതായി അവർ അപവാദം പറയുന്നു. ഞാൻ തച്ചനാണെങ്കിലും ഒരു അച്ഛനല്ലാതായി പോകുമോ എന്നാണ് പെരുന്തച്ചൻ ചോദിക്കുന്നത്. പെരുന്തച്ചൻ എന്ന കവിതയിലെ ഓരോ വരികളുടെയും അർത്ഥമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇത്രയും കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എന്തു തന്നെയായാലും അതെന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.